ഇന്ന് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ തെരഞ്ഞെടുത്തിട്ടുള്ള വിഷയം അൽ ഖുദ്സ്. ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർമ്മിക്കുന്നത് ആ ഖുദ്സിൻ്റെ മക്കളെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട അൽ അഖ്സക്ക് വേണ്ടി പോരാടുന്ന, സ്വന്തം ആശയത്തിലോടുകൂടി മുന്നോട്ടു പോകണമെന്നുള്ള പ്രതിജ്ഞയുമായിട്ട് മുന്നേറുന്ന ഒരുപറ്റം യോദ്ധാക്കളെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇന്നലെ വരെ പലസ്തീനി മക്കളുടെ വീഡിയോകൾ കാണുമ്പോൾ വല്ലാത്ത സങ്കടം വന്നുപോയി. അള്ളാഹുവെ, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാ. നമ്മൾ ആയിരത്തി അഞ്ഞൂറ് വർഷത്തിൻ്റെ മുമ്പുള്ള ചരിത്രങ്ങളൊക്കെ പഠിച്ചവരാ. ബദർ പഠിച്ചിട്ടുണ്ട്, ഉഹദ് പഠിച്ചിട്ടുണ്ട്, ഹന്തക്ക് പഠിച്ചിട്ടുണ്ട്. അതുപോലെ ശത്രുക്കളുടെ പീഡനങ്ങൾ ഒരു പ്രവാചകന്മാരും പരീക്ഷണങ്ങളില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോയിട്ടില്ല. ഏറ്റവും കൂടുതൽ പരീക്ഷണം നൽകിയത് അള്ളാഹുവിൻ്റെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയാലോ, തായിഫിൻ്റെ മണ്ണിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് പോയപ്പോൾ ചെറിയ മക്കള്, ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെയൊക്കെ എത്താനും അതൊക്കെ വിവരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. സമയം അതിക്രമിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഖുദ്സിലേക്ക് തന്നെ മാറുകയാണ്. ആ ഒരു ചരിത്രം അറിയുമ്പോഴാണ് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചെറിയൊരു മനസ്സ് സമാധാനം. കാരണം ഇത് പ്രവാചകന്റെ കാലത്തെ ഈ ഒരു മതത്തിന്റെ വക്താക്കൾക്ക് പ്രയാസവും പീഡനവുമായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. ചെറിയ പിഞ്ചോമന മക്കള് ഇന്നലെ പ്രസവിച്ചു, വൈകുന്നേരമാവുമ്പോൾ ശത്രുക്കളുടെ ബോംബിന് മുമ്പിൽ ആ കുട്ടി അവസാനിക്കുക. നമ്മളൊക്കെ ഇവിടെ ഇരുന്ന് ഇത്രത്തോളം നല്ല പ്രകൃതി മനോഹരമായ ഈ ഒരു പ്രഭാതത്തിൽ ഇരുന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഖുദ്സിന്റെ മക്കളെ കുറിച്ച് നമ്മളൊന്ന് ഓർത്തു നോക്കൂ. അള്ളാഹു അവർക്ക് വിജയം കൊടുക്കട്ടെ, ഷഹീദായവർക്ക് നാളെ സ്വർഗം കൊടുക്കട്ടെ, അവരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടട്ടെ.
ആമീൻ. ആമീൻ. ആമീൻ.
ഇൻഷാ അള്ളാഹ് കൂടുതൽ പറയുന്നില്ല. ഖുദ്സിനെ കുറിച്ച്, അക്സയെക്കുറിച്ച് ഒരു പത്ത് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ്, അക്സയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് ഒരു പത്ത് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. എന്താ അക്സക്ക് ഇത്രമാത്രം പ്രത്യേകത? അക്സ വിട്ടുകിട്ടണമെന്ന് എന്താ അവിടുത്തെ പോരാളികൾ ശ്രദ്ധിക്കാനുള്ള കാരണം? അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിപ്പോ നമ്മുടെ കിബില കാബയാണ് അല്ലേ? നമ്മുടെ കിബില കാബയാണ്. ആദ്യം മുസ്ലിങ്ങളുടെ കിബില അഖ്സയായിരുന്നു.
അക്സ.
ഇന്ന് മദീനയെ പോയാൽ നമ്മൾ പോകലുണ്ട് റംഷാദ് അല്ലേ? നമ്മൾ പോയിട്ടുണ്ട് മസ്ജിദുൽ കിബിലത്ത്. രണ്ട് കിബിലയുള്ള പള്ളിയുണ്ട്, രണ്ട് കിബിലയുള്ള പള്ളിയുണ്ട്. ആദ്യം അഖ്സയായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾക്ക് വഹി വന്നതാണ്, ഇനി നിങ്ങളെ കിബില എവിടെയാണ്?
കഅബ.
കാബയാണ്. ഇൻഷാ അല്ലാഹ് ആ ചരിത്രങ്ങൾ നമുക്ക് പിന്നെ പറയാം. അപ്പൊ രണ്ട് ആദ്യം മുസ്ലിങ്ങളുടെ ആദ്യത്തെ കിബിലയായിരുന്നു എവിടെ? അഖ്സ.
അക്സ.
രണ്ടാമത്തത് ഏറ്റവും ഞാനിപ്പോ ആദ്യം ഓതി വെച്ച ആയത്തുണ്ടല്ലോ, ആ ആയത്ത് തന്നെ ഇറങ്ങാൻ കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഏറ്റവും വലിയൊരു യാത്ര നടത്തിയ ഒരു സ്ഥലമാണ് ഇസ്രാഹും മിറാജും നടന്ന കേന്ദ്രമാണ് മസ്ജിദുൽ അഖ്സ. ഏഴാം ആകാശം വരെ റസൂലുള്ളാഹി തങ്ങൾ ഒറ്റ രാത്രി കൊണ്ട്. നമ്മൾ ചിന്തിക്കണം, ഇന്നൊക്കെ നമ്മൾ പിന്നെ അത്ഭുതപ്പെട്ടു പോകും, കെട്ടുകഥയാന്നൊക്കെ പറയും. പക്ഷെ ഖുർആൻ പറഞ്ഞത് കൊണ്ടാ മറ്റുള്ളവരൊന്നും ഇങ്ങനെ വല്ലാണ്ട് കൊമ്പ് കൊടുക്കാത്തത്. ഏഴാം ആകാശം വരെ അള്ളാഹുവിന്റെ റസൂല് പോവുകയും, നമ്മളിപ്പോ ഇവിടെ പറഞ്ഞതുപോലെ നിസ്കാരത്തിന്റെ പ്രസക്തി പറഞ്ഞല്ലോ, അന്നാണ് നമുക്ക് നിസ്കാരം സമ്മാനമായിട്ട് കിട്ടുന്നത്. അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്ക് പോയപ്പോ റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത ഗിഫ്റ്റാണ് നിസ്കാരം. തിരുവനന്തപുരം കൊടുത്തത്. ആദ്യം അള്ളാഹുവിന്റെ റസൂലിന് ഒരുപാട് അയിമ്പത് വക്കത്തോളം കൊടുത്തു. പിന്നെ അത് ചുരുങ്ങി ചുരുങ്ങി പിന്നെ വന്നു. അപ്പൊ ജിബ്രീൽ കാണുമ്പോൾ ചോദിക്കും അമ്പത് വക്തല്ല അമ്പത്, പിന്നെ നേരെ പിന്നെ ജിബ്രീൽ ചോദിക്കും എന്താ തന്നത്, ഇത്ര തന്നിട്ടുണ്ട്. പിന്നെയും റസൂലുള്ള മടങ്ങി, അള്ളാഹ് ഇത്രയൊന്നും എൻ്റെ ഉമ്മത്തിന് ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഒരുപാട് പ്രാവശ്യം അള്ളാഹുലേക്ക് മടങ്ങിയെന്നാ. എന്നിട്ടാണ് അവസാനം അഞ്ചു വക്കത്ത് കൊടുത്തത്. ഈ പതിനേഴ് റക്കായത്തിൽ നിൽക്കുന്ന അഞ്ചു വക്കത്ത് കൊടുത്തത്. അത് ഏറ്റവും സിമ്പിളായിട്ട് കൊടുത്തത്. റസൂലുള്ളാഹി തങ്ങൾ ആ ഉമ്മത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് അങ്ങനെ ആരും കൊണ്ട് ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ മേടിച്ച് വരികയല്ലേ ചെയ്യാ. എന്നിട്ടും പോയിട്ട് ഇത് ഇത്ര ഇത് കുറച്ച് കൂടുതലാണ് കൂടുതലാണ് എന്ന് റസൂലുള്ള പറയുന്നു. അങ്ങനെയാണ് അഞ്ച് വക്കത്തിലേക്ക്. ഈ അഞ്ച് വക്കത്ത് പോലും നമുക്ക് അതിന്റെ സമയത്ത് നിർവഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളെന്ത് പിന്നെ നമ്മളെന്താ അഖ്സ പറഞ്ഞിട്ടെന്ത് കാര്യം? പലസ്തീനി മക്കൾ ഓർത്തിട്ടെന്ത് കാര്യം? ഇവിടെയാണ് നിസ്കാരത്തിന്റെ പ്രസക്തിയും ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാ അങ്ങനെ ഇസ്രാ മിറാജ് നടന്ന കേന്ദ്രമാണ് എവിടെ? അൽ അഖ്സ, മസ്ജിദുൽ അഖ്സ.
മസ്ജിദുൽ അക്സ.
മൂന്നാമത്തത് ഭൂമിയിൽ നിർമ്മിച്ച അള്ളാഹുവിന്റെ രണ്ടാമത്തെ പള്ളിയാണ് മസ്ജിദുൽ അഖ്സ. ആദ്യത്തത് കാബ, രണ്ടാമത്തെ പള്ളി, ഭൂമിയിൽ അള്ളാഹു നിർമ്മിച്ച രണ്ടാമത്തെ പള്ളിയാണിത് മസ്ജിദുൽ അഖ്സ.
മസ്ജിദുൽ അഖ്സ.
നാലാമത്തത് നൂറുകണക്കിന് പ്രവാചകന്മാരുടെ ഖബറുള്ള സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. നമ്മൾ ചിന്തിക്കണം, അവിടെ ഒന്ന് പോവാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നൂറുകണക്കിന് പ്രവാചകന്മാർ അള്ളാഹു ഇവിടുത്തെ ഉമ്മ പിന്നെ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ലോകർക്ക് പ്രകാശമാകാനും സത്യത്തിലേക്ക് ക്ഷണിക്കാനും പറഞ്ഞയച്ച പ്രവാചകന്മാർ. അവസാനത്തെ പ്രവാചകനാണ് ആര്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. അങ്ങനെ നൂറുകണക്കിന് പ്രവാചകന്മാരെ ഖബറുള്ള സ്ഥലമാണ് എവിടെ? മസ്ജിദുൽ അഖ്സ. അള്ളാഹു അവിടെയൊക്കെ പോകാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അഞ്ചാമത്തത്, ഞാൻ പത്ത് കാര്യം പറഞ്ഞ് ഇൻഷാ അള്ളാഹ് നമുക്ക് അവസാനിപ്പിക്കാം. അഞ്ചാമത്തത്, ധാരാളം സഹാബാക്കളുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് ഒരിടമാണ് മസ്ജിദുൽ അഖ്സ. അങ്ങനെ എവിടെയും കാണാൻ പറ്റില്ല. നമ്മൾ മദീനത്തും മക്കത്തൊക്കെ പോയാൽ ഉണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്ത് തന്നെ ധാരാളം സഹാബാക്കൾ, അത് ഓരോരോ സ്ഥലത്താണ്. നമ്മൾ മദീന സിയാറത്തും മക്കത്ത് ജന്നത്തുൽ മുഅല്ലെല്ലാം പോയാൽ ഓരോരോ സ്ഥലത്താണ്. പക്ഷെ ഈ ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് സഹാബാക്കളെ മറവ് ചെയ്ത ഒരിടമാണ് മസ്ജിദുൽ അഖ്സ. ആറാമത്തത്, അള്ളാഹുവിൻ്റെ ധാരാളം അത്ഭുതങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. ഇസ്രാ മിറാജും ഒരു വലിയ കാര്യം. അള്ളാഹുവിൻ്റെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. ഏഴ്, അള്ളാഹു തന്നെ അനുഗ്രഹിക്കപ്പെട്ട, അങ്ങനെ ഉണ്ടല്ലോ, അള്ളാഹു തന്നെ പറയുക അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അള്ളാഹു തന്നെ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമെന്ന് പറഞ്ഞത് അഖ്സയാണ്. അൽ അഖ്സ നമ്മളിന്ന വിഷയത്തിന് ആസ്പദമായിട്ടുള്ള ഒന്നാണ്. എട്ടാമത്തെ, എഴുപതോളം സ്ഥലങ്ങളിൽ ഖുർആനിൽ എഴുപതോളം സ്ഥലങ്ങളിൽ മസ്ജിദുൽ അഖ്സയെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഏതിലും വേറെ ഏതും പറഞ്ഞു എഴുപതോളം സ്ഥലത്ത് ഖുർആനിൽ മസ്ജിദുൽ അഖ്സയെ കുറിച്ച് അള്ളാഹു പ്രതിപാദിക്കുന്നുണ്ട്. എട്ടാമത് ഒമ്പതാമത്തത്, ലോകത്തിലുള്ള എല്ലാ പ്രവാചകരും, ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ലോകത്തിൽ അള്ളാഹു അയച്ച എല്ലാ പ്രവാചകരും മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങൾ ഇമാമും മാമൂമിങ്ങളുമായിട്ട് ഒരേ സമയം പിന്നെ നബിയുടെ നേതൃത്വത്തിൽ നിസ്കരിച്ച സ്ഥലവും മസ്ജിദുൽ അഖ്സയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമുക്കൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസങ്ങളുണ്ടാവും, പക്ഷെ അള്ളാഹു കൊടുത്ത കഴിവുകളാണ് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്. ലോകത്തിലെല്ലാ പ്രവാചകന്മാരും റസൂലുള്ളാഹിന്റെ നേതൃത്വത്തിൽ നിസ്കരിച്ച സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. ഇത് വലിയ പുണ്യമുള്ള സ്ഥലമാണ്. പത്താമത്തെ ഇൻഷാ അല്ലാഹ് അവസാനം ഇതും കൂടി പറഞ്ഞ് നമുക്ക് വിരമിക്കാം, സമയത്തിന്റെ പിന്നെ പ്രയാസമുള്ളതുകൊണ്ട്. കഅബ അല്ലാതെ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ പള്ളി അഖ്സയാണ്.
കഅബനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കഅബയല്ലാതെ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരു പള്ളിയും കൂടിയാണ് മസ്ജിദുൽ അഖ്സ. അള്ളാഹു അവിടെ പോയി പിന്നെ പിന്നെ കൂലി ഡബിൾ കൂലി കിട്ടുന്ന മൂന്ന് സ്ഥലം, ഒന്ന് മസ്ജിദുൽ ഹറാം, ഒന്ന് മസ്ജിദുൽ അഖ്സ, ഒന്ന് മസ്ജിദുൽ നബവി. അള്ളാഹു അവിടെയൊക്കെ പോയി രണ്ടരക്കാലത്ത് നിസ്കരിക്കാനും അതുപോലെ ഇവിടെയുള്ള മഹാരഥന്മാരെ ഖബറൊക്കെ സിയാറത്ത് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
നമ്മുടെ ഈ ഒരു കൂട്ടായ്മ കൊണ്ട് അള്ളാഹു അവിടെയൊക്കെ എത്തിപ്പെടാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
ഈ ഒരു സ്നേഹവും ഈ ഒരു ബന്ധവും നാളെ സ്വർഗത്തിലേക്ക് പ്രവേശനം ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്നേഹമായി നമ്മുടെ ഈ ഒരു ഒത്തൊരുമയും കൂടിച്ചേരലും അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആമീൻ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇത്രയും പരീക്ഷണങ്ങൾ, പിന്നെ ഇത്രയും?